മുട്ടടയിൽ കെ എസ് യുവിൻ്റെ ഒരു തീപ്പൊരി നേതാവ് എന്നൊക്കെ പറയുന്ന vaishna vaishna അവിടെ മത്സരിക്കാൻ വരികയാണ്. മത്സരിക്കാൻ വളരെ സന്തോഷത്തോടു കൂടി വന്ന vaishna കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത് തൻ്റെ പേര് വോട്ടർ പട്ടികയിലില്ല എന്നുള്ളത്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ഒരാൾക്ക് സ്വാഭാവികമായിട്ടും അവരുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധിക്കുകയുമില്ല. അപ്പോൾ അത് സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റിയതാണ്. അവർ കൊടുത്ത അഡ്രസ്സിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ നമ്പർ, ടി സി നമ്പർ എന്ന് പറയുന്ന ആ നമ്പറിൽ മാറ്റമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെയാണ് അദ്ദേഹം അതിനെ ചലഞ്ച് ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഇങ്ങനെ വോട്ടില്ലാത്തവരുടെ അഡ്രസ്സ് തെറ്റിയതൊക്കെ വെച്ച് വോട്ടുകൾ വെട്ടിമാറ്റാനുള്ള നടപടികളൊക്കെ പോയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് കൃത്യമായുള്ള ഒരു മറുപടി വൈഷ്ണയ്ക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇന്നത് കോടതിയിൽ കേസാ കോടതിയിൽ വന്നിരിക്കുന്നു. കോടതി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാലുകാരിയായ ഒരു പെൺകുട്ടിയെ സാങ്കേതികത്വത്തിന്റെ പേരിൽ പറഞ്ഞ് മത്സരിപ്പിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യമാണ്. അതിൽ എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കണം, രണ്ടുപേരെയും കേട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൂടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. നൗഫൽ, എനിക്കിപ്പോഴും ഈ ഒരു കാര്യത്തിൽ ടി സി നമ്പർ എന്നവർ പറയുന്നു, വൈഷ്ണയുടെ കാര്യത്തിൽ ശരിക്കും എന്താ സംഭവിച്ചിട്ടുള്ളത്?
വൈഷ്ണയുടെ കാര്യത്തിൽ സംഭവിച്ചത് ഒന്നുകൂടി നമുക്ക് വ്യക്തമായിട്ട് ഒരു പക്ഷേ അജിംസിന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് ഓർമ്മ വരുന്ന കേസ് എന്താണെന്നറിയോ? പിന്നെ രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഞാനിതിൻ്റെ രാഷ്ട്രീയമാണ് പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഞാൻ അന്ന് കണ്ണൂരിലുണ്ടായിരുന്നു. അന്ന് കെ സുധാകരനും കെ കെ രാഗേഷും, ഇപ്പോഴത്തെ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും തമ്മിലാണ് അവിടെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അന്ന് നാമനിർദ്ദേശ പത്രികയുടെ സ്ക്രൂട്ടിനിയുടെ ദിവസം വൻ പ്രശ്നമായിരുന്നു കണ്ണൂർ ഉണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ സുധാകരൻ്റെ പത്രിക തള്ളണം എന്നുള്ളതായിരുന്നു സി പി എമ്മിൻ്റെ ആവശ്യം. അതിനവർ പറയുന്ന കാരണം, കെ സുധാകരൻ രണ്ടായിരത്തി അഞ്ചിലോ ആറിലോ ഒരു കേസിൽ അദ്ദേഹത്തെ പാപ്പരായി പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ഈ പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ട ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല എന്നുള്ള നിയമവശം ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തടസ്സം ഒരു ഉന്നയിച്ചത്. അങ്ങനെ അത് വൻ ആ സ്ക്രൂട്ടിനി അങ്ങ് നീണ്ടു പോവുകയാണ്. സ്ക്രൂട്ടിനി വൈകുന്നേരം തീരേണ്ട സ്ക്രൂട്ടിനി അങ്ങ് നീണ്ട് നീണ്ട് ആറ് മണി, ഏഴ് മണി, എട്ട് മണി, അങ്ങനെ രാത്രി പാതിരാ വരെ ഈ സ്ക്രൂട്ടിനി നീണ്ടു പോകണം. ഇതിനെക്കുറിച്ചുള്ള നിയമവശങ്ങൾ അവിടെ വെക്കുന്നു, അവർ ഇവർ കുറേ ഫയൽസ് അങ്ങോട്ട് വെക്കുന്നു, അവർ കുറേ ഫയലുകൾ, ഭയങ്കര കച്ച. അങ്ങനെ പുറത്ത് പിന്നെ കോൺഗ്രസിൻ്റെ മാർച്ച് നടക്കുന്നു, അപ്പുറത്ത് സി പി എമ്മിൻ്റെ മാർച്ച് നടക്കുന്നു, തമ്മിൽ എം വി ജയരാജനും ഇവരും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അങ്ങനെ മൊത്തം കലാപം. അവസാനം എന്ത് ഉപയോഗിച്ചു? അന്ന് ആ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് മത്സരിക്കാം എന്നായി ലാസ്റ്റ് തീരുമാനം. അങ്ങനെ കെ സുധാകരന് മത്സരിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പത്രിക സ്വീകരിക്കുകയാണ് ചെയ്തത്. തുടർന്ന് എന്താ സംഭവിച്ചത്? ഈ ഒരൊറ്റ കേസിൻ്റെ, ഈ കെ സുധാകരനെ പേടിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ പത്രിക തള്ളാൻ സി പി എം ശ്രമിക്കുന്നത് എന്നുള്ള നെറേറ്റീവായി പിന്നെ എല്ലായിടത്തും സ്വാഭാവികമാണല്ലോ. അങ്ങനെ കെ സുധാകരനെ പോലുള്ള ഒരാളെ ഇങ്ങനെ പത്രിക തള്ളിക്കാൻ, നേരത്തെ അതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് മത്സരിച്ച ഒരാൾ, നിരവധി തെരഞ്ഞെടുപ്പ് മത്സരിച്ച ആൾ, മന്ത്രി അയാൾ ഒക്കെ, അങ്ങനെ ഒരാളുടെ പത്രിക ഈ ഒരു കാരണം പറഞ്ഞ് തള്ളണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിലെ രാഷ്ട്രീയം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ അതേ തുടർന്ന് അത് വലിയ ചർച്ച. ആ തെരഞ്ഞെടുപ്പ് പിന്നെ കണ്ണൂരിലെ ചർച്ച ഇത് മാത്രമേ ഉള്ളൂ. അതോടുകൂടി സുധാകരൻ അങ്ങ് കയറി അങ്ങ് പോവുകയും നാൽപ്പത്തി മൂവായിരം വോട്ടിന് സുധാകരൻ വിജയിക്കുകയും ചെയ്തു. ഇവിടെ തിരുവനന്തപുരത്ത് ഇത്തരത്തിലൊരു കേസ്, ഇത് ഞാൻ മനസ്സിലാക്കിയത്തോളം വളരെ സാങ്കേതികമായൊരു പ്രശ്നം മാത്രമാണ്. ഇവർ ഇവർ താമസിച്ചിരുന്ന വീട്, ആ വീട്ടിലെ ടി സി നമ്പർ തന്നെയാണ് ഈ തദ്ദേശ പട്ടികയിൽ വന്നത്. പക്ഷേ ആ പട്ടികയിൽ വന്ന നമ്പറിലെന്തോ അവിടെ അവർക്ക് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സംഭവിച്ച എന്തോ ഒരു മിസ്റ്റേക്കാണ്
അല്ല, അവരാ താമസ ആ കൊടുത്ത നമ്പറിലല്ല അവരിപ്പോൾ താമസിക്കുന്നത് എന്നുള്ളതാണ്.
താമസിക്കുന്നത്. പക്ഷേ ആ നമ്പർ, പക്ഷേ ഇവർ I D കാർഡിലുള്ള നമ്പർ അതായിരുന്നു.
അതെ,
പക്ഷേ അത് കൊടുക്കാതെ ഇവർ ആ പട്ടികയിലുള്ള നമ്പർ കൊടുക്കുകയും അത് തെറ്റിപ്പോയി എന്നുള്ളതായിരുന്നു ഇവിടുത്തെ പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി ഒരു പക്ഷേ ഉണ്ടാവും. അപ്പോൾ എന്തായാലും അവർക്ക് ഒരിടത്തേ വോട്ടുള്ളൂ. അവർക്കിപ്പം ഈ പറയുന്ന മുട്ടടയിലൊരു വോട്ടും തമ്പാനൂർ വേറൊരു വോട്ടും ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം ഓക്കെ ഒരു വോട്ട് വെട്ടണം എന്നുള്ളത്. പക്ഷേ എവിടെയും ആ ഒരു വോട്ടുള്ളൊരു ഒരാളുടെ വോട്ട് എന്തിനാണ് വെട്ടിക്കുന്നത്? എസ് ഐ ആറിൽ ഇപ്പോൾ എന്താ നടക്കുന്നത്? ആളുകളുടെ വോട്ട് വെട്ടിക്കാനല്ലേ പലരും ശ്രമിച്ചത്, ബീഹാറിൽ ശ്രമിച്ചത് അതല്ലേ. ആ എസ് ഐ ആറിനെ എതിർക്കുന്ന സംയുക്തമായി പിന്നെ നിയമസഭയിൽ പ്രമേയം പാസാക്കി സുപ്രീം കോടതി സമീപിക്കുന്ന ഒരു സർക്കാരിൻ്റെ സർക്കാർ നയിക്കുന്ന പാർട്ടി ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഒരാളുടെ വോട്ട് മാറ്റുക, വെട്ടിമാറ്റുക, അത് എന്തോ ഒരു സംഖ്യ, എന്തോ ഒരു ടി സി നമ്പർ മാറിയതിൻ്റെ പേരിൽ മാത്രം. നേരെ മറിച്ച് അയാൾക്ക് രണ്ട് വോട്ട്, അയാൾക്കിപ്പം സുരേഷ് ഗോപിയുടെ ചേട്ടൻ അവിടെയും വോട്ട് ഇവിടെയും വോട്ടാണെങ്കിൽ അത് അന്നൊന്നും ഈ ജാഗ്രത കണ്ടില്ല. അതുകൂടി നമ്മൾ ആലോചിക്കണം. അന്ന് ഈ ജാഗ്രത ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നും ആയിരിക്കില്ല അന്നത്തെ റിസൾട്ട് തൃശ്ശൂരിൽ അന്നുണ്ടായാലും. ഇപ്പം ഇക്ക ഈ സമയത്ത് ഇങ്ങനൊരു ജാഗ്രത അവർ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ പൊളിറ്റിക്സ് ആയിരിക്കും. ആ പൊളിറ്റിക്സ് ഇനി അഥവാ ഈ കുട്ടിക്ക് മത്സരിക്കാനുള്ള അവസരം ലഭിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് പോസിറ്റീവായിട്ട് വരികയേ ചെയ്യുള്ളൂ.
ഇപ്പോൾ കോടതി തന്നെ ഇടപെട്ട് കഴിഞ്ഞു ഈ വിഷയത്തിൽ. കോടതി പറഞ്ഞിരിക്കുന്നത് ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം, ഇതെന്താ ഇങ്ങനെ, ഇത് അനീതിയാണെന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പരാതി കൊടുത്ത ആൾ ധനേഷ് കുമാർ എന്നാണ് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പേര്. പുള്ളിയെയും വൈഷ്ണയെയും വിളിച്ചുകൊണ്ട് ഇത് ഹിയറിംഗ് നടത്താൻ, വീണ്ടും ഹിയറിംഗ് നടത്താനുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇതൊരു സാങ്കേതിക പ്രശ്നമാണെന്ന് കോടതിയും പറയുന്നുണ്ട്.
ആ ഇത് സാങ്കേതിക പ്രശ്നം തന്നെയാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മനസ്സിലാവേണ്ട കാര്യം, തെരഞ്ഞെടുപ്പായി കഴിഞ്ഞാൽ ഇപ്പോൾ എതിരാളി ആരാണോ ആ എതിരാളിയെ ഇല്ലാതാക്കുക, അതൊരു യുദ്ധമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ. തെരഞ്ഞെടുപ്പ് ശരിക്കൊരു യുദ്ധമാണ്. അപ്പോൾ എനിക്കെതിരെ മത്സരിക്കാൻ പോകുന്ന ആരാണ് എന്ന് മുൻകൂട്ടി അറിയുകയും അപ്പോൾ അയാളെ ജയിപ്പിക്കാതിരിക്കാനുള്ള എല്ലാ അടവും പയറ്റുക എന്നുള്ളതാണ് എതിർഭാഗത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ നോക്കുമ്പോൾ എന്നാണ് എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു സാങ്കേതിക പ്രശ്നം കണ്ടാൽ അയാളുടെ വോട്ടേ ഇല്ലാതാക്കി കളയുക എന്നുള്ളതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മുമ്പ് നടന്നിട്ടുള്ളതാണ്, ഇതിപ്പോൾ ഒരു പുതിയ കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഹൈക്കോടതിയിൽ വന്നുകൊണ്ടാണ്.
വൈഷ്ണ എന്ന പേരിലുള്ളൊരു ചെറുപ്പക്കാരി ആയതുകൊണ്ടൊക്കെയാണ് ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടുന്നത്. അതല്ല അതർവൈസ് അങ്ങനത്തെ എത്രയോ ഇൻസിഡൻസ് കേരളത്തിൽ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ടാവും. വൈഷ്ണയുടെ വലിയ വാർത്തയായി എന്ന് മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം കോർപ്പറേഷൻ ആയതുകൊണ്ടും ഒക്കെയാണ് അത് വലിയ വാർത്തയാവുന്നത്. ഇത് എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതെങ്ങനെ നടക്കുന്നത് പറയാം. ഇപ്പം ഞാൻ കോതമംഗലം അസംബ്ലി നിയോജകമണ്ഡലത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടറാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണല്ലോ ഇപ്പോൾ ഈ എസ് ഐ ആറിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ ആ വീട്ടിൽ രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ മാറിയതാണ്. ഞാൻ അതിനുശേഷം ഒരു പത്തോ ഇരുപതോ വാടക വീടുകളിൽ താമസിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലായി. ജോലിയുടെ ഭാഗമായിട്ട് പലയിടത്തേക്കും മാറുമ്പോൾ എല്ലായിടത്തും. പക്ഷേ എൻ്റെ വോട്ട് എപ്പോഴും എവിടെയാണ്? അവിടെ തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ കോഴിക്കോട് വോട്ടറാവുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കോഴിക്കോട്ടെ വോട്ടറാവുന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്, കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. അപ്പോഴും ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ സ്വന്തമായി വീട് വയ്ക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ സ്വന്തമായി വീട്ട് ചേർന്ന് താമസിക്കുന്ന വാർഡിലല്ല എൻ്റെ വോട്ട്. എൻ്റെ വോട്ട് തൊട്ടപ്പുറമുള്ള വാർഡിലാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഞാൻ എന്ത് ചെയ്യുന്നു? ആ വാർഡിൽ പോയി വോട്ട് ചെയ്യുന്നുണ്ട്. അത് അതൊരു സാങ്കേതിക പ്രശ്നമാണ്. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, നീ ആ വാർഡിൽ വോട്ടറല്ലല്ലോ. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ് ഞാൻ തൊട്ടടുത്ത വാർഡിലെ വീട്ടിലേക്ക് താമസം മാറുന്നത്. അപ്പോൾ എനിക്ക് അവിടെ വോട്ടുണ്ട്, ഞാൻ ആ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ എൻ്റെ വാർഡിലേക്ക് ഞാൻ എൻ്റെ വോട്ട് മാറ്റുകയാണ് ചെയ്തത്. എനിക്കിപ്പോൾ എൻ്റെ വാർഡിൽ വോട്ടുണ്ട് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ഈ സെയിം ഇഷ്യൂ ആണ് ഈ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അവരുടെ തറവാട് വീട്ടിലാണ് അവരുടെ വോട്ട്. അവരിപ്പോൾ താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണ്. അപ്പോൾ കോർപ്പറേഷനിൽ മത്സരിക്കുന്ന എന്ത് വേണം? കോർപ്പറേഷനിൽ സ്ഥിരതാമസക്കാരിയും അവിടെ വോട്ടുള്ള ആളുമായിരിക്കണം മത്സരിക്കേണ്ടത് എന്നുള്ളതാണ് വെപ്പ്. അപ്പോൾ അവിടുത്തെ സ്ഥിരതാമസക്കാരിയാണ് അവർ. പക്ഷേ അവർ അവരുടെ വോട്ട് രേഖപ്പെടുത്തപ്പെട്ടത് അവരുടെ തറവാട്ട് വീട്ടിലാണ്. അവർ താമസിക്കുന്നത് വേറെ സ്ഥലത്ത്, വേറൊരു വാർഡിലെ വാടക വീട്ടിലാണ്. അപ്പോൾ ഇവിടെ പോയിന്റ് ചെയ്യപ്പെട്ട, അതായത് ഈ വോട്ട് വെട്ടണമെന്നാവശ്യപ്പെട്ട് പരാതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിർദ്ദേശം, ഇവരുടെ വോട്ട് ചേർക്കപ്പെട്ട വീട്ടു നമ്പറിൽ ഇവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾക്കാരാണ് താമസിക്കുന്നത്. ഇവർ പക്ഷേ അവരത് വാടകയ്ക്ക് കൊടുത്തേക്കുന്നതായിരിക്കും. ഈ പ്രശ്നം പറഞ്ഞിട്ടാണ് ഇവരെ വോട്ട് വെട്ടിച്ചത്. ഇത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിപ്പോൾ സി പി എംകാർ ചെയ്തു എന്നുള്ളതുകൊണ്ട് അത് വലിയ കുറ്റാവുന്നില്ല, അത് തിരിച്ചവരും ചെയ്യാറുണ്ട്, ഇതൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇത് വാർത്തയാവാനും ഇതൊരു ഡിസ്കഷനാവാനും ഹൈക്കോടതി വളരെ രൂക്ഷമായി വിമർശിച്ചതിന് ശേഷം ഇതൊരു ഡിസ്കഷനാവാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, ഇതൊക്കെ പണ്ട് ഒരു ലക്ഷറി ആയിരുന്നു. പണ്ടൊക്കെ നമുക്ക് എന്താണ് ഇതൊക്കെ സാധാരണയായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. അതിൻ്റെ ഒരു കാരണം, വോട്ട് എന്ന് പറയുന്നത് പൗരത്വത്തിൻ്റെ അടയാളമായി മാറിയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് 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 മുൻകാലങ്ങളിൽ മറ്റേ ആൾ വോട്ടം കളഞ്ഞേക്കാം, അയാൾ വോട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്ന ദുഷ്ടബുദ്ധിക്ക് ഉള്ള തീവ്രതയല്ല എന്നതിനുള്ളത്. ഇന്ന് ഞാൻ ഷിതയോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് ഷിതയുടെ വോട്ട് കളയുക, അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുക എന്ന് ഞാൻ ചെയ്യുന്നതിനർത്ഥം നിങ്ങളുടെ പൗരത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്നുകൂടിയാണ്. നിങ്ങൾ ഇന്ത്യൻ പൗരയല്ലാതായി മാറുകയാണ്. അതായത് നമ്മൾ ഇന്ത്യൻ പൗരനാണെന്നുള്ളതിന് നമ്മുടെ കയ്യിൽ പാസ്പോർട്ടോ നമ്മുടെ നമ്മുടെ വോട്ടർ I deo Aadhaar കാർഡോ റേഷൻ കാർഡോ ഗ്യാസ് കുറ്റിയുടെ കാർഡോ ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
വോട്ടാണ് പ്രധാനം. നിങ്ങൾക്ക് വോട്ടുണ്ടോ എങ്കിലേ നിങ്ങൾക്കൂടെ വോയിസ് ഉള്ളൂ. അപ്പോൾ പഴയ കാലത്ത് എതിരാളികളുടെ രാഷ്ട്രീയ വൈരാഗ്യം മൂലം എതിരാളികളുടെ വോട്ട് കളയാൻ വേണ്ടി ചെയ്ത പ്രവർത്തികൾക്ക് ഇന്ന് വേറൊരു ഡയമെൻഷനുണ്ട്. നിങ്ങൾ ഒരാളുടെ വോട്ട് കളയുന്നതോട് നിങ്ങളുടെ നിങ്ങൾ അയാളുടെ പൗരത്വം ചോദ്യം ചെയ്യുകയാണ് എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇപ്പം മനസ്സിലാക്കണം, പ്രത്യേകിച്ച് എസ് I ആറിൻ്റെ സമയത്ത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എന്താണ് നിഷ്പക്ഷതയില്ലായ്മയെ പറ്റി നമ്മൾ കുറ്റം പറയുക. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അതിൻ്റെ നിയമനം പൊളിറ്റിക്കൽ നിയമനമാണ്. മുമ്പുണ്ടായിരുന്ന നിയമന രീതിയല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അത് ഭരണകൂടത്തിന് അനുകൂലമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ മറ്റൊരു ഘടകകക്ഷിയായി മാറുകയാണെന്നൊക്കെയുള്ള ആക്ഷേപം അവർ നേരിടുന്നുണ്ട്. ഈ ആക്ഷേപം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബാധകമാണ്. ആ അർത്ഥത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ് നിയമിക്കുന്നത്? സംസ്ഥാന സർക്കാരാണ്. ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആരാ? ഒന്നുകിൽ റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ റിട്ടയർഡ് ജഡ്ജി, ഈ ലെവലാണ്. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഒരു മുൻ I A S ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ I A S ഉദ്യോഗസ്ഥനായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ എന്താണ് ഒരു അലിഗേഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അലിഗേഷൻ എന്നല്ല പറയുന്നത്. പക്ഷേ തൻ്റെ മുമ്പിൽ വരുന്നൊരു പരാതിയിൽ ആ പരാതി പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണോ എന്ന് തിരിച്ചറിയാൻ കമ്മീഷന് കഴിയണം. അതെപ്പോഴാണ്? അദ്ദേഹത്തിന് സമാന്തരമായൊരു എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധമെങ്കിലും അദ്ദേഹത്തിന് വേണം. ഈ എസ് ഐ ആറിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ, ആ ആരോപണം ഉയർത്തുന്നത് ഭരണപക്ഷവും പ്രതിപക്ഷവും മാത്രമല്ല, മുഴുവൻ ജനസഞ്ചയവും എസ് ആറിനെതിരാണ്. ഒരു സ്റ്റേറ്റ് എസ് ഐ ആറിനെതിരെ പ്രമേയം പാസ്സാക്കിയ സ്റ്റേറ്റിലാണ് താൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടിരിക്കുന്നത്. അപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കെതിരെ എസ് ഐ ആറിൻ്റെ പേരിൽ ആരോപണം നിലനിൽക്കുമ്പോൾ താൻ ഇത് അനുവദിക്കരുത് എന്നൊരു തോന്നൽ ആ കമ്മീഷൻ ഉണ്ടാവണം. കാരണം ഈ പെൺകുട്ടിക്ക് ആ കോർപ്പറേഷനിൽ വോട്ടുണ്ട്, അത് അവരുടെ വീടാണ്, അല്ലെങ്കിൽ അവരുടെ അഡ്രസ്സിലാണ്, ചിലപ്പോൾ അവർ വീട് മാറിയതായിരിക്കാം. അതിൻ്റെ പേരിൽ അവരെ മത്സരിക്കാമെന്ന് തടയാൻ വേണ്ടിയാണ് തൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള നിവേദനം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ സെൻസിറ്റിവിറ്റി ദീർഘകാലം ബ്യൂറോക്രാറ്റായിരുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും വേണം. അതാണ് ഇന്ന് കോടതി ചൂണ്ടിക്കാട്ടിയത്. കോടതി പറഞ്ഞത് അത് തന്നെയാണ്. നിങ്ങളുടെ ഇൻറ്റൻഷൻ എന്താണ്, ഇതിൽ ഇൻറ്റൻഷൻ എന്താണ്, ഈ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ള ചോദ്യം ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനമാണ്. ഷിത, ഞാൻ പറയുന്നു, പൗരത്വവുമായി ബന്ധപ്പെട്ടതാണ് വോട്ടവകാശം. ആ ബോധം ഈ വോട്ട് വെട്ടാൻ നടക്കുന്നവർക്ക് വേണം. ഈ എൻ്റെ വോട്ട് അത് വേണമെങ്കിൽ ബി എൽ ഒ വന്ന് ചേർക്കട്ടെ, ഞാൻ വോട്ട് ചെയ്യുന്നൊന്നും ചെയ്യുന്നില്ല, എനിക്ക് പ്രശ്നമൊന്നും, ഞാൻ എത്ര നാൾ വോട്ട് ചെയ്തില്ലല്ലോ, വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്നുള്ളത് എൻ്റെ പ്രശ്നമല്ല, നമുക്ക് പണിക്ക് നമ്മൾ പണിക്ക് പോയാൽ നമുക്ക് ജീവിക്കാം എന്ന് വിചാരിക്കുന്ന ഈ സാമാന്യ വോട്ടർമാർക്കും ഈ ബോധം വേണം. നിങ്ങൾ നേരിടുന്നത് ചില്ലറ പരീക്ഷണമല്ല, നിങ്ങളുടെ പൗരത്വ പരീക്ഷണമാണ് എന്ന ബോധം ഈ എസ് ഐ ആറിൻ്റെ സമയത്ത് വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.